ബ്രാൻഡഡ് ഷൂസുകളുടെയും ബാഗുകളുടെയും മായാ വിസ്മയ ലോകം. ഓണാഘോഷം പൊടി പൊടിക്കാൻ അന്നയും നിങ്ങളോടൊപ്പം. മെഗാ പ്രൈസ് മൂന്ന് സ്വർണ്ണ നാണയം. കൂടാതെ fridge, washing machine, water heater, T V, mobile phone എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ നേടി ഈ പൊന്നോണം കളറാക്കാം. അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ്, കാനറ ബാങ്കിന് എതിർവശം, chelakkara.
അനധികൃതമായി സൂക്ഷിച്ച ഇരുപത്തിയേഴ് കിലോ വെടിമരുന്ന് പിടികൂടി. കുണ്ടന്നൂർ സ്വദേശി സുരേഷിന്റെ വീട്ടിൽ നിന്നുമാണ് രണ്ടു ചാക്കുകളിലായി അനധികൃതമായി സൂക്ഷിച്ചിരുന്ന ഇരുപത്തിയേഴ് കിലോ വെടിമരുന്ന് പിടികൂടിയത്.
അനധികൃതമായി സൂക്ഷിച്ച ഇരുപത്തിയേഴ് കിലോ വെടിമരുന്ന് പിടികൂടി. കുണ്ടന്നൂർ സ്വദേശി പന്തങ്ങാട്ട് വീട്ടിൽ സുരേഷിന്റെ വീട്ടിൽ നിന്നുമാണ് രണ്ട് ചാക്കുകളിലായി സൂക്ഷിച്ച ഇരുപത്തിയേഴ് കിലോ കരിമരുന്നും ആയിരത്തോളം തിരികളും പിടികൂടിയത്. വടക്കാഞ്ചേരി എസ് എച്ച് ഒ റിജിൻ N തോമസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് തിങ്കളാഴ്ച രാത്രിയോടെ വെടിക്കെട്ട് സാമഗ്രികൾ പിടികൂടിയത്. വടക്കാഞ്ചേരി പോലീസ് കേസെടുത്ത് നടപടികൾ ആരംഭിച്ചു. പിടിച്ചെടുത്ത കരിമരുന്ന് സാമഗ്രികൾ സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറ്റി. രണ്ടു വർഷങ്ങൾക്ക് മുൻപാണ് കുണ്ടന്നൂർ മേഖലയിൽ ജില്ലയെ ഞെട്ടിച്ച വെടിക്കെട്ട് അപകടം നടന്നത്. News desk C C V.